നാൽപ്പത് വർഷത്തിനു മുൻപ് ഇഴുവിത്തിരുത്തി ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്ത് ഇറിഗേഷൻ കനാലിന് മുകളിൽ ഒരു ഓല ഷെഡിൽ പ്രവർത്തനമാരംഭിച്ച അറുപത്തിനാലാം നമ്പർ അംഗനവാടി പിന്നീട് ഇരുപത്തിനാല് വർഷം മുൻപ് വാടക കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിച്ചു വരുന്ന ഘട്ടത്തിൽ വാക്കൂറ്റിൽ മോഹനൻ നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് പത്തൊൻപത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ അമ്മയുടെയും അച്ഛൻ്റെയും അഥവാ തങ്ങളുടെ മാതാപിതാക്കളുടെ പരിലാളനകളേറ്റ് ഏറ്റവും കൂടുതൽ പരിഗണനയോടുകൂടി ലാളനയോടുകൂടി വീട്ടിൽ കഴിഞ്ഞതിന് ശേഷം അഥവാ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു വീടായിട്ട് അല്ലേ, മറ്റൊരു അമ്മയായിട്ട് നമ്മുടെ അംഗൻവാടി പ്രവർത്തകർ മാറുന്നത്. അപ്പൊ വീട്ടിൽ എങ്ങനെയാണോ അവർ അനുഭവിച്ച സന്തോഷം, അതിലുപരിയായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടി അവർക്ക് സന്തോഷിക്കുവാൻ ഇവിടെ വന്നാൽ വീട്ടിലേക്ക് പോകാൻ മനസ്സുകൊണ്ട് മടിക്കുന്ന കുഞ്ഞുങ്ങളായി ponnani യിലെ ponnani യിലെ അംഗൻവാടികളിലെ കുഞ്ഞുങ്ങൾ മാറുന്നു എന്നുള്ളതാണ് അനുഭവം. അപ്പൊ കുഞ്ഞുങ്ങൾ മുതൽ നമ്മുടെ വയോജനങ്ങൾ വരെയുള്ളവരുടെ സന്തോഷം മുഖ്യ അജണ്ടയായി ponnani യിലുടനീളം വ്യത്യസ്തമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുകയാണ് നാടറിഞ്ഞ നഗരഭരണം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഊപ്പാല, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson T Muhammad Basheer, ward councillor Naseema, നഗരസഭാ കൗൺസിലർമാർ, മുൻ നഗരസഭാ കൗൺസിലർ രാമകൃഷ്ണൻ, അംഗനവാടി വർക്കർ റഹ്മത്ത്, അംഗനവാടി ജീവനക്കാർ, വാർഡ് കൺവീനർ മണികണ്ഠൻ, ഷിജുലേഷ്, സുകേഷ്, രക്ഷിതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. അംഗനവാടിക്കായി മൂന്ന് സെന്റ് സ്ഥലം വിട്ടു നൽകിയ വാക്കൂറ്റിൽ മോഹനനെ നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.